ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാര ചാർത്തും ഭംഗിയായി കഴിഞ്ഞു. മേൽശാന്തിയമ്മ അത്രയ്ക്കും ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഉണ്ണികൃഷ്ണനെ. കണ്ണനെ കുഞ്ഞു പാദങ്ങളിൽ അതാ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്. അരയിൽ പൊന്നിൻ കിങ്ങിണി, പട്ടുകോടകം എല്ലാം എടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. കഴുത്തിലാണെങ്കിലോ മാങ്ങാമാലയും വളയമാലയും കഴുത്തിനോട് ചേർന്ന വളയമാലയും തൻ്റെ ഭക്തർ കൊണ്ടുകൊടുത്ത കദളിക്കൊലയും ഇടത് കൈയിൽ ഒരു താമരപ്പൂവും പിടിച്ച് നിൽക്കുകയാണ് കണ്ണൻ. എന്തൊരു ഭംഗിയാണെന്നറിയോ ആ പുഞ്ചിരി കാണാനായിട്ട്. ഉണ്ണിക്കണ്ണൻ അതിയായ സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്രീലകത്ത്. ആ കുഞ്ഞു മുഖത്തേക്കൊന്ന് നോക്കിയേ, നയനമനോഹരമായ കാഴ്ചയല്ലേ നമുക്ക് ശ്രീലകത്ത് കാണാൻ പറ്റുന്നത്. തിരുമുടിമാലകളും ഉണ്ടമാലകളുടെയും നടുവിൽ നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ എന്ത് രസമാണ് കാണാനായിട്ട്. വാരിക്കോരി എടുത്ത് ഉമ്മ വെക്കാൻ തോന്നും നമ്മുടെ കണ്ണനെ. ഹരേ ഗുരുവായൂരപ്പാ തൃപ്പാദ സമർപ്പണം.